അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക കാര്യം ഉണർത്താൻ വേണ്ടിയിട്ടാണ്. ഇത് ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. എന്താണെന്ന് വെച്ചാൽ, ഓൺലൈനുകളെ കൊണ്ട്, ഓൺലൈൻ മജ്ലിസുകളെ കൊണ്ട് ഖുർആനും ദിക്റുകളും ദുആകളും പഠിപ്പിച്ച് പ്രഭാതം മുതൽ രാവിലെ തുടങ്ങിയിട്ട് ഏത് പാതിരക്കെടുത്ത് നോക്കിയാലും ഏതെങ്കിലും ഒരു മുസ്ലിയാരെ ഒരു സദസ്സ് ഉണ്ടാകും. ആത്മീയ മജ്ലിസ് എന്നാണ് അതിന് പേരിടുക. എന്നിട്ട് അത് ചെല്ലിപ്പിക്കുകയാണ്. ഇതിനു വേണ്ടി ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, സമയം മുഴുവനും ഇതിന് ചെലവഴിക്കുന്നുണ്ട്. അതിന് ചെലവഴിക്കുന്നില്ലെങ്കിൽ സീരിയലും മറ്റുമായിട്ട് അങ്ങോട്ട് ചെലവഴിക്കും എന്ന് പറയുന്നത് ഒരു ന്യായമല്ല. ഒരാൾ നമ്മൾ ശരിക്ക് വ്യക്തമായിട്ട് പഠിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തന്നെ ഇത്തരം ഓൺലൈനിലൂടെ മാത്രം ജീവിച്ചിട്ടൊരു കാര്യമില്ല. നമ്മൾ ചിന്തിക്കണം, ഒരു കാര്യം വളരെ ഗൗരവത്തോടു കൂടെ നമ്മൾ ചിന്തിക്കണം. പിൻകാലത്ത് നമ്മളെ ഈ തലമുറ കഴിഞ്ഞു പോയാൽ ഇത്തരം ഓൺലൈൻ മജ്ലിസുകൾ പല ഗ്രൂപ്പിൻ്റെ പേരിലും പല മുസ്ലിയാക്കന്മാരുടെ പേരിലും പല പല അടിസ്ഥാനത്തിലൂടെ തുടങ്ങുമ്പം വരുന്ന തലമുറ മനസ്സിലാക്കും ഇതൊക്കെയാണ് സുന്നത്ത് ജമാഅത്ത്, ഇതാണ് ദീനെന്ന്. എന്നാൽ ഏറ്റവും മഹത്തായ ഏറ്റവും പ്രധാനമുള്ള കാര്യങ്ങൾ നമ്മൾ അവഗണിക്കുക ചെയ്യുന്നത്. നമ്മൾക്ക് ദാരിദ്ര്യം വരാതിരിക്കാൻ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു തന്ന കാര്യങ്ങളുണ്ടല്ലോ. ദാരിദ്ര്യം വരാതിരിക്കാൻ എന്ത് ചെയ്യണം? ഒരിക്കൽ അള്ളാഹിൻ്റെ റസൂല് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നബിൻ്റെ അടുക്ക് വന്ന് പറഞ്ഞു, നബിയെ വളരെ വിഷമത്തിലാണ്, ആസുകല്ലൊക്കെ ഇങ്ങനെ ആട്ടിയിട്ട് കൈ ഇങ്ങനെ തയമ്പ് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ബൈത്തുൽമാലിലേക്ക് കുറേ അടിമകളൊക്കെ വന്നതായിട്ട് അറിയപ്പെടുന്നുണ്ട്. ഒന്ന് തരൂ, ഒന്ന് കിട്ടുമോ എന്ന് ചോദിക്കാൻ വേണ്ടി ചെന്നപ്പോൾ, അന്ന് അടിമ സമ്പ്രദായമുള്ള കാലം കേട്ടോ, വിമർശകർ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്താണ് അന്ന് അത് പറ്റുമാർ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെന്ന സമയത്ത് അള്ളാഹിൻ്റെ റസൂല് അവർക്ക് കൊടുത്തത് ഈ ഫക്കർ ഇങ്ങനത്തെ വിഷമങ്ങളും ബുദ്ധിമുട്ടുന്നതൊക്കെ കര കയറാൻ വേണ്ടി ക്ഷമിക്കാൻ വേണ്ടി പറ ചെയ്തത്. അത് മാത്രമല്ല, സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അള്ളാഹു അക്ബർ 33, ഇത് പതിവാക്കാൻ പറ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം ഇത് ചെല്ലുന്ന ആളുകൾ എത്ര ഉണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുകയാണ്. സുബൈക്കേട് തുടങ്ങുമല്ലോ, എന്ത് മജ്ലിസ് നൂറായിട്ടും മറ്റേ നൂറെ ഹബീബായിട്ടും പിന്നെ നൂറെ അജ്മീറായിട്ടും ഇങ്ങനെ ഓരോ ക്ലാസ്സുകളെടുത്ത് തുടങ്ങുക.
അപ്പോൾ നമ്മൾക്ക് പിന്നെ ഇത് ചിന്തിക്കാൻ അവിടെ നമ്മൾ നിസ്കരിച്ച് പെട്ടെന്ന് നിസ്കരിച്ചാൽ നമ്മൾക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് അസ്താഫുറുല്ലാഹ് അലീം അസ്താഫുറുല്ലാഹ് അലീം അസ്താഫുറുല്ലാഹ് അലീം എന്ന് പറഞ്ഞാൽ നിസ്കാരം ഇപ്പം ചെയ്തൊരു തെറ്റാണെന്നല്ല, അള്ളാഹിനോട് പൊറുക്കലിനെ തേടുന്നു എന്ന് പറഞ്ഞാൽ ഈ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആ ഇജാബത്തിന് ഏറ്റവും ഉത്തരം കിട്ടാൻ ഏറ്റവും അനുയോജ്യമായതാണെന്ന് റസൂൽ പഠിപ്പിച്ചത്. അപ്പം നമ്മൾ അസ്താഫുറുല്ലാഹ് ചെല്ലുന്നു, ഇസ്തിഗ്ഫാർ ചെല്ലുന്നു. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നമ്മൾ ചൊല്ലുന്നു. നമ്മളെങ്ങനെയെങ്കിലും മുശ്രിക്കായി പോയിട്ടുണ്ടെങ്കിൽ വഹാബികൾ പറയും പോലെ, വഹാബികൾ പറയുന്നുണ്ടല്ലോ എന്ത് സുന്നികളൊക്കെ മുശ്രിക്കാണ്, മൗലൂദ് കഴിക്കണോണ്ട് റാത്തീബ് കഴിക്കണോണ്ട് എന്ന്. പക്ഷേ അതുകൊണ്ടൊന്നും മുശ്രിക്കാവില്ല കേട്ടോ. എന്നാൽ നമ്മൾ ഈ സുന്നികൾക്കുള്ള പ്രത്യേകതയാണ് ഇത് പുതുക്കിക്കൊണ്ടിരിക്കുക. അത് അവരും ചെല്ലണം, അവർക്കും ബാധ്യതയാണ്. നമ്മൾ പ്രത്യേകിച്ച് ചെല്ലുന്നവരാ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അല്ലാതെ, വഹദു അവൻ ഏകനാണ്, ലാ ശരീക്കലോ അവനൊരു പങ്കുകാരില്ല, ലുഹൽ മുൽക്കു അവനാണ് അധികാരം, വലഹുൽ ഹംദു അവനാണ് സ്തുതി, യുഹി അവനാണ് ജീവിപ്പിക്കുന്നവൻ, യുമീത്തു അവനാണ് മരിപ്പിക്കുന്നവൻ, വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ അവനാണ് എല്ലാത്തിനും കഴിവുള്ളവൻ എന്ന് പറഞ്ഞ ഈ നമ്മൾ ഒരു വലിയനോട് സഹായം തേടി, അതല്ലെങ്കിൽ ജീവിച്ചിരിപ്പുള്ള ഒരാളോട് സഹായം തേടി, അത് മരിച്ചു പോയാലോടല്ലേ അത് പറ്റൂല എന്നും ജീവിച്ചിരിപ്പുള്ളവരോട് പറ്റും എന്ന് പറയണമെങ്കിൽ ഇതിന് രണ്ടിനും സ്ഥാനം ഒന്നാണ്. ഒന്ന് ഭൗതികം, മറ്റൊന്ന് അഭൗതികമായേക്കാം, സാധാരണം അസാധാരണമായേക്കാം. സാധാരണമായിട്ട് സഹായിക്കുന്നതും അസാധാരണമായിട്ട് സഹായിക്കുന്നതും ഭൗതികമായിട്ട് സഹായിക്കുന്നതും അഭൗതികമായിട്ട് സഹായിക്കുന്നതും അതിനുള്ള കഴിവൊക്കെ കൊടുക്കുന്നത് പടച്ച തമ്പുരാനാണെന്ന് മനസ്സിലാക്കിയാൽ ഇതിലൊന്നും ശിർക്ക് വരൂല, കുഫർ വരൂല. അപ്പോൾ ഈ ബാലപാഠം നമ്മൾ ഓരോ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളും അതിൻ്റെ അടിത്തറ നമ്മൾ പഠിച്ചു വെക്കണം. ശിർക്കും തൗഹീദും വിശ്വാസത്തിലുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ് തൗഹീദ്, അതിൻ്റെ മാറ്റത്തിലുള്ളതാണ് ശിർക്ക്. നേരെ മറിച്ച് മുജാഹിദ് വിഭാഗം ഇവിടെ തൗഹീദിനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയെന്ന് ഞാൻ പറഞ്ഞാൽ തൗഹീദ് ഉലൂഹിയ, തൗഹീദ് റുബൂബിയ, തൗഹീദ് സിഫാത്ത് വൽ ഔസാഫ്, ഇങ്ങനെ മൂന്നെണ്ണമാണെന്ന് അവർ പറയുന്നത്. എന്നാൽ തൗഹീദ് ഉലൂഹിയ എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാ പെടുത്താക്കാം. തൗഹീദ് റുബൂബിയ എന്ന് പറയുന്നത് ലാ റബ്ബ ഇല്ലല്ലാ എന്നൊരാൾ ചെല്ലിയാലും 1000 വട്ടം ചെല്ലിയാലും അത് വിശ്വസിച്ചില്ലാതും അത് തൗഹീദിൻ്റെ പദമല്ല. എന്നപോലെ സിഫാത്ത് വൽ ഔസാഫ്, സിഫാത്ത് വൽ ഔസാഫ് ഏതാണ്? ഈ അള്ളാഹിൻ്റെ റഹ്മാൻ, റഹീം, ബഷീർ, സമീ ഇതൊക്കെ അള്ളാഹിൻ്റെ സിഫത്താണ്. ഈ സിഫാത്ത് വൽ ഔസാഫ് കൊണ്ടും തൗഹീദാകൂല. ഇത് ഇങ്ങനെയാണ് ഇവരെന്താണ് തൗഹീദിനെ മൂന്നാക്കി തിരിച്ചത്. അപ്പോൾ ഇത് നമ്മൾ മുസ്ലിമീങ്ങൾക്ക് സുന്നികൾക്ക് അത് യോജിച്ചതല്ല. അതങ്ങനെ ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. അത് അങ്ങനെ തൗഹീദിനെ മൂന്നാക്കി തിരിച്ചത് ഇവരെ ഇബ്നു തീമിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സൗദി അറേബ്യയിൽ നിന്ന് ഒരു വ്യക്തിയായിട്ടുള്ള സംഭാഷണത്തിൽ എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. നമ്മൾ സൗദി അറേബ്യ പോയാലും മുജാഹിദായി തീരും, മറിഞ്ഞ് പോരുന്നൊക്കെ പറയണ്ടല്ലോ, ഒരിക്കലും ആകൂല. നമ്മളെ വിശ്വാസം, നമ്മൾ പഠിച്ചത് എന്താണെന്ന് അവിടെ നിന്ന് നമുക്ക് പറയാൻ നമുക്ക് കഴിയണം. കുവൈത്തുനിന്നോ ഒമാൻ എന്നിട്ട് ഒരു സൗദി വന്നിട്ട് അവിടെയുള്ള മുത്തവനോട് സംസാരിച്ചുകൊണ്ട് അവരെ ഉത്തരം മുട്ടിച്ചു. അവിടെ നിന്ന് യാസീൻ ഓതുന്ന സമയത്ത് എന്ത് ചെയ്തു അറിയാം? യാസീൻ ഓതൽ ഈ അത് ചെല്ലാൻ പാടില്ല എന്നാണ് ഷെയ്ഖ് പറയുന്നതെന്ന് അള്ളാഹിന്റെ റസൂല് പറയുന്നു. ഇബ്നു മാജ പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇബ്നു മാജ എപ്പോഴാണ് ഇബ്നു മാജയാണത് പറയുന്നത്? ഈ ഇഖ്റൂ സൂറത്ത് യാസീൻ അലാ മൗത്താക്കും, മരിച്ചവരെ മേലെ നിങ്ങൾ സൂറത്ത് യാസീൻ ഓതാന്ന്. ഒരു വിധത്തിൽ ഇന്ത മൗത്താക്കുന്നുണ്ട് എന്നുമുണ്ട്. മരിച്ചവരുടെ മൗത്താക്കും എന്ന് പറയുന്നത് മൗത്താന്ന് ജമ്മാണെന്നൊക്കെ ആ സൗദി അവരെ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ഇഖ്റൂ സൂറത്ത് യാസീൻ, സൂറത്ത് യാസീൻ നിങ്ങൾ ഓതുക, അലാ മൗത്താക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ട മൗത്തിന്റെ മൗത്താക്കും, മരണപ്പെട്ടവരുടെ മേലെ നിന്ന്. എന്നിട്ടും വിശ്വാസം വരായിട്ട് പിന്നെന്താണ് ഖബറിങ്ങ ചെന്നിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറയുന്നത് ആ ഖബറാളികൾ കേൾക്കും, അവർ മടക്കും എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ്. മടക്കൂലെങ്കിൽ പിന്നെന്തിനാണ് നമ്മൾ ചെല്ലുന്നത്? എന്നപോലെ അസ്സലാമു അലൈക്ക അയ്യുഹൻ നബിയോ, അസ്സലാമു അലൈക്ക നബിയെ തങ്ങളെ മേൽ രക്ഷ ഉണ്ടാട്ടെ, അയ്യുഹൻ നബിയോ എന്ന് നബിയോട് സ്വന്തമാണ് നമ്മളെന്ത് ചെയ്യണത് അവിടെ. ഈ നമ്മൾ നബിയോട് നേരിട്ടാണ് പറയുന്നത്, അത് നബി മടക്കുമെന്ന വിശ്വാസത്തോടെയാണ് നമ്മൾ പറയുന്നത്. എന്നതുപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം പറയും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറയുമ്പോൾ ഫത്ഹുൽ മുഈനിലൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്ന സമയത്ത് നമ്മൾ എന്താണ് നമ്മൾ കരുതേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പം വലഭാഗത്തുള്ളവർക്ക് സലാം പറയണമെന്ന് കരുതുക. വലഭാഗത്ത് ആരുമില്ലെങ്കിൽ മലക്കുകളൊക്കെ ഉണ്ടാവും, അവർ മടക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ ഇടഭാഗത്തേക്ക് തിരിയുമ്പോഴും ഇങ്ങനെയൊക്കെ നമ്മളെന്താണ് അതിന്റെ അസിൽ അടിത്തറ പഠിച്ചു വെച്ചാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും പ്രമാണബദ്ധമാണെന്ന് മനസ്സിലാകും. ഒരാളെയും മുശ്രിക്കോ കുഫറോ ആക്കിയിട്ട് എന്ത് കാര്യമാണുള്ളത്? നമ്മളെ എല്ലാ നേരവും നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ തൗഹീദ്, അവനാന്റെ തൗഹീദ് നമ്മൾ ഉറപ്പിക്കുക. അതാണ് മഗ്‌രിബിന്റെയും സുബൈന്റെ ഒക്കെ ശേഷം 10 പ്രാവശ്യം നമ്മളിങ്ങനെ തൗഹീദിന്റെ കലിമ നമ്മൾ ഉച്ചരിക്കുന്നതും പിന്നെ നമ്മളെ വാക്കും പ്രവൃത്തിയും ഒക്കെ എന്താണ് നന്നായി നല്ല ശുദ്ധമായിട്ട് ജീവിച്ചു പോയാൽ നമ്മൾ നന്നാകും. ഇത് ചെറുപ്പത്തിലേ നമ്മൾ ചിന്തിക്കണം. ചെറിയ കുട്ടികളാകുമ്പം മതവിജ്ഞാനം പഠിക്കന്നെ വേണം. നിങ്ങൾ ആലോചിക്കുകയാണ്, ഇപ്പം വയസ്സായി നമ്മൾക്ക് കുറേ എത്തുമ്പം ഈ മരണരോഗം വരുമ്പം പ്രായമായാലും ഒരു 50 60 70 ഒക്കെ വയസ്സായാലും പിന്നെ മരണമാണെന്ന് ഉറപ്പിക്കാമല്ലോ രോഗം വരുമ്പോൾ. ആ സമയത്ത് നമ്മളിങ്ങനെ കടന്ന് ചിന്തിക്കുക, റബ്ബേ എനിക്കിപ്പോൾ കണ്ണിയത്ത് ഉസ്താദിനെ പോലെയാണെങ്കിൽ എത്ര നന്നേനി, അല്ലെങ്കിൽ ഈക്കനെ പോലെ, അല്ലെങ്കിൽ ജിഫ്രി തങ്ങളെ പോലെ, അല്ലെങ്കിൽ ഏപ്പിനെ പോലെ, അല്ലെങ്കിൽ നജീബ് ഉസ്താദിനെ പോലൊക്കെ ആണെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് നമ്മൾ കടന്ന് ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളാ പഠിക്കേണ്ട കാലത്ത് പഠിക്കേണ്ടിനി. എന്നാൽ നമ്മളിപ്പം എന്താ പറയുക, നമ്മുടെ പ്രായത്തിൽ വയസ്സായാലും ഒരു 50 60 വയസ്സായാലും നമ്മൾ പറയും അയാൾ ശരിയില്ല, AP ശരിയില്ല, അല്ലെങ്കിൽ ഈക്ക ശരിയില്ല, അല്ലെങ്കിൽ ജിഫ്രി തങ്ങൾ ശരിയില്ല, അയാൾ സഖാവാണ്, അല്ലെങ്കിൽ നജീബ് മൂല്യർ ശരിയില്ല, അയാളെന്താണ് മൈക്ക പാടില്ല, ഖുത്ബയിൽ മൈക്ക പാടില്ല അറിയുന്ന ആളാണ്, അല്ലെങ്കിൽ ഈ ഈക്കെ അങ്ങനത്തെ ആളാണ്, AP ഇങ്ങനത്തെ ആളാണ്, ഇങ്ങനൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെന്താണ് അവരെ പോരായ്മ നോക്കുകയാണ്. നമ്മളെന്ത് സമ്പാദിച്ചു കൂട്ടരെ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ AP ആവട്ടെ, നജീബ് ഉസ്താദ് ആവട്ടെ, ജിഫ്രി തങ്ങളാവട്ടെ, ഇവർ ജീവിതം ഇവിടെ ഉഴിഞ്ഞു വെച്ച് അവരിവിടെ ചെലവഴിച്ച് പോയത് ദീന് പഠിപ്പിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനാണ്. ഇവരെ പറ്റി അള്ളാൻ റസൂൽ പറഞ്ഞ അല്ലുലമ വർഷത്തിൽ അമ്പിയാന്ന്, അമ്പിയാക്കളെ അനന്തരാവകാശികളായി ജീവിച്ചു പോയ ഇത്തരം മഹാന്മാരെ പറ്റി നമ്മൾ അയാളങ്ങനെ ഇയാളങ്ങനെ അതിനു വേണ്ടി കുറച്ച് കള്ളത്തെരീക്കത്തുകാർ നമുക്ക് ഇബിലീസിൻ്റെ രൂപത്തിൽ ചില കള്ളത്തെരീക്കത്തുകാരെ നമ്മൾക്ക് ഇറക്കിയിട്ടുണ്ട്. ഓരോ കുറ്റം പറയാൻ പറ്റുന്നതുണ്ട്. ഈ കുരുട്ടൂരി തെരീക്കത്ത് പോലത്തെ നൗസാദ് ഹസനി പോലത്തെവരൊക്കെ ഇവരെ അതിന്നിട്ട് ഒഴിവാക്കിയപ്പം അവരെ ദേഷ്യം കൊണ്ട് അങ്ങനെ പറയുക ചെയ്യണത്. എന്നാൽ നമ്മളെ പഠിപ്പിച്ച, ഞാനിപ്പോൾ പറഞ്ഞു, നമ്മളെ പഠിപ്പിച്ച ഗുരുക്കൾ, ഗുരുവര്യന്മാർ, അവരെ നമ്മൾ ബഹുമാനിക്കണം. ഏത് ജാതിയാണെങ്കിലും, AP ആവട്ടെ, EK ആവട്ടെ, സംസ്ഥാനമാകട്ടെ, ഹിന്ദു മുസ്ലിമീങ്ങളാവട്ടെ, ആരാണെങ്കിലും ബഹുമാനിക്കണം. ഒരിക്കൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഷാഫി ഇമാമിനാണ് എനിക്ക് തോന്നുന്നത്, പോണ സമയത്ത് ഒരു പ്രായമായൊരു അമുസ്ലിം ഇങ്ങനെ വരുന്നുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്തു? അദ്ദേഹത്തിനെ ബഹുമാനിച്ചു. അങ്ങനെ ബഹുമാനിച്ച് കുറച്ചുകൂടെ പോയ കഴിഞ്ഞ സമയത്ത് നിങ്ങളെന്താ ചെയ്തതെന്ന് ചോദിച്ചപ്പം അദ്ദേഹം എൻ്റെ ഗുരുവായിരുന്നു എന്ന് പറഞ്ഞു. എന്ത് ഗുരു? ഒരിക്കൽ മൂപ്പരോട് ചോദിച്ചു, നായക്ക് ബുലു എത്തൽ എപ്പോഴാണെന്ന്. അപ്പോൾ പറഞ്ഞു, നായ കാലുയർത്തി പാത്തുന്ന സമയമുണ്ടല്ലോ, അപ്പോഴാണ് ബുലുവത്താണ്. അപ്പോൾ അത് പഠിപ്പിച്ച ഗുരുവാണ്. അപ്പോൾ ഗുരുവിനെ ബഹുമാനിക്കണം. അപ്പോൾ ഇതിലാരാണെന്ന് നോക്കേണ്ടതില്ല. നമ്മളെ മാഷന്മാർ ഹിന്ദുക്കളാവട്ടെ, മുസ്ലിമുകളാകട്ടെ, മുജാഹിദാകട്ടെ, വഹാബിയാട്ടെ, ആരാണെങ്കിലും ഗുരു മഹത്വം നമ്മളെന്താണ് മനസ്സിലാക്കി നമ്മളെ ചെറിയ ക്ലാസ്സിൽ നിന്ന് ഒന്നാം ക്ലാസ്സിൽ നിന്ന് പഠിപ്പിച്ച ഉസ്താദ്മാരാരായിരിക്കും, ഓലെ ഗ്രൂപ്പ് ഏതായിരിക്കും? ഞാൻ മറ്റേ ഗ്രൂപ്പിലാണ്, പക്ഷേ അയാളെ സ്നേഹിക്കാൻ കഴിയില്ല, അവരെ ബഹുമാനിക്കാൻ കഴിയില്ല പറ്റുമോ? വഹാബികൾ പഠിച്ചവിടെ സംസ്ഥാന മദ്രസ അല്ലേ? എന്നതുപോലെ AP ആവട്ടെ, EK ആവട്ടെ, മറ്റുള്ളവരായിട്ടൊക്കെ പഠിച്ചത് ഈ മദ്രസയിൽ നിന്ന് പഠിച്ചു വരുമ്പം ആ ഉസ്താദ്മാരെ അവർ അലിഫ് പഠിപ്പിച്ചത് കൊണ്ടാണ് ഇന്ന് നമ്മൾ അള്ളാന്ന് പറയാൻ പഠിച്ചത്. അത് നമ്മൾ ഈ ബാലപാഠം നമ്മൾ മനസ്സിലാക്കണം. അവർ ഏത് വേറെ ഗ്രൂപ്പിലാണ് എഴുതിയിട്ട് അവരെ തെറി വരാൻ പറ്റുമോ? ഈ നാവ് ശീല വെച്ചാണ്ട് കൈ സംസാരിക്കുന്ന അവസ്ഥ വരുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മുടെ ഈ കുറഞ്ഞ ജീവിതം ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ മറ്റുള്ളവർക്കും എൻ്റെ ജീവിതം കൊണ്ട് ഉപകരിക്കണം. എനിക്ക് കുറേ പൈസ ഉണ്ടായാലും എനിക്ക് കൂട്ടി വെക്കാനുള്ളതല്ല. ഒരു കൊല്ലത്തെ ഇപ്പോൾ ഈ അടുത്ത് സക്കാത്ത് പദ്ധതി എന്നൊരു പ്രസംഗം ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദിനെ എനിക്ക് കേൾക്കാൻ സാധിച്ചു. അതിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എന്ത്, ഒരു വർഷത്തിന് അവന് ജീവിക്കാനുള്ള വക ഉണ്ടെങ്കിൽ, അവനവൻ്റെ കുടുംബത്തിനും ഒരു വർഷത്തിന് ജീവിക്കാനുള്ള വക ഉണ്ടെങ്കിൽ ബാക്കിയുള്ളത് മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട് അവർക്ക് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. സാധുക്കൾക്ക് അർഹത ഉണ്ടെന്നാ. സക്കാത്ത് എന്നുള്ള നിലക്കല്ലാതെ തന്നെ കുറേ ബാധ്യതകൾ നമുക്ക് വരാൻ പോകുന്നുണ്ട്.
അപ്പോൾ നമ്മളെ 40 വീടുകൾ അയൽവാസിയാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അവർ പട്ടിണി കിടക്കുകയാണെങ്കിൽ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വേറെ ഇറക്കുന്നവൻ എൻ്റെ സമൂഹത്തിൽ പെട്ടല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും പട്ടിണി പാവങ്ങളുണ്ടെങ്കിൽ അത് ചോദ്യം വരെ നമ്മളോടാണ്. നിർത്തിപ്പൊരിക്കുന്ന ഒരു സമയം വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ കുറച്ചിൻ്റെ ഇത്ര ശതമാനം സദക്ക കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സക്കാത്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സമ്പത്തിൻ്റെ കീടങ്ങൾ, സമ്പത്ത് കണ്ടമാനം ഈ കുന്നുകൂടിയാൽ ഇതിനൊക്കെ നമ്മൾ നല്ല സമ്പത്ത് തന്നെയാണെങ്കിലും ഇതിനൊക്കെ വിചാരണ ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സഹാബിനെ പറ്റി റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത്തെ ഇല്ലാ അബുവ, അദ്ദേഹം സ്വർഗത്തിൽ മുട്ടുകുത്തിയല്ലാതെ കടക്കൂല എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ല സഹാബിയാണ്. അദ്ദേഹത്തിൻ്റെ ഹിസാബ് കാരണമായിട്ട് എന്താണ് മുട്ടുകുത്തി പോകേണ്ടി, അതിനത്രയും ഹിസാബ് ഉണ്ടാവുന്നതാണ് പറഞ്ഞത്. അപ്പം നമ്മളൊക്കെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. സഹാബാക്കളെ പറ്റി എന്താ നബി പറഞ്ഞത്? അസാബി കന്നുജും ഹബിയ്യ മുക്തദൈത്തും ഹത്തദൈത്തുന്ന, എൻ്റെ സഹാബാക്കൾ നക്ഷത്ര തുല്യരാണ്, ആരോട് പിൻപറ്റിയാലും നിങ്ങൾ മാർഗദർശനത്തിലാണ്. അപ്പം ഇത്രക്കും എളിമയിൽ ജീവിക്കുന്ന പണ്ഡിതന്മാരെ നമ്മൾ തേജോവധം ചെയ്താൻ വേണ്ടി അയാൾ എൻ്റെ ഗ്രൂപ്പ് പെട്ടല്ല എന്ന് പറഞ്ഞ് നമ്മൾ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊക്കെ ആഗ്രഹിക്കുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹമാണെന്ത്, ഇപ്പോൾ AP ആണെങ്കിലും അല്ലെങ്കിൽ ജിഫ്രി തങ്ങളാണെങ്കിലും നജീബ് ഉസ്താദാണെങ്കിലും ഇവരൊക്കെ ഞാൻ ബഹുമാനിക്കുന്നത് കൊണ്ട് ഇവരാരെങ്കിലും സ്വർഗത്തിൽ പോകുമെങ്കിൽ അവർക്ക് ശഫാത്തിന് അർഹതയുണ്ട്, നമ്മളെയും കൂട്ടും എന്നൊരു ചിന്താഗതിയെങ്കിലും എനിക്ക്, അങ്ങനെയെങ്കിലും നമ്മൾ ചിന്തിക്കണം. ഇത്രയൊക്കെങ്കിലും ഒരു ചിന്ത എനിക്കുണ്ട്. അല്ല നമ്മളെ ചിന്തകളൊക്കെ എന്താണ് നന്നാക്കി തരട്ടെ എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.